ആ 10 ദിവസം. അപ്പൊ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ വെളുപ്പിനുണ്ട്. നാളെ വെളുപ്പിന് എന്തായാലും കിട്ടും കേട്ടോ.
അല്ല, എന്ത് സിസ്റ്റമാണ് നിങ്ങൾ എന്ത് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നാളെ വെളുപ്പിന് എന്തായാലും കേട്ടോ. ഓ,
എന്ത് സിസ്റ്റം ഉപയോഗിക്കുന്നത്? പിന്നെ ആഴ്ചയിൽ 3 ദിവസം വെള്ളം വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 10 ദിവസമൊക്കെ.
3 ദിവസം ഒന്നും വരൂല. ആഴ്ചയിൽ 3 ദിവസം വെള്ളം വരാനുള്ള സംവിധാനം ഇപ്പോഴത്തെ അവസ്ഥയിൽ ആറ്റിങ്ങലിൽ നിന്നും ആഴ്ചയിൽ 3 ദിവസം വെള്ളം വരാനുള്ള അവസ്ഥയിലല്ല. അതിന്റെ സ്കീം ഒന്നും നമുക്ക് വന്നിട്ടില്ല.
അപ്പം
കണക്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ പറ്റൂല.
വാർഡിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, താലൂക്കിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ആർക്കും അവർ പറയാം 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 എന്നുള്ളതല്ലാതെ ആരും അത് ചെയ്യുന്നില്ല.
അവർ വെള്ളം വിടാം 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 അങ്ങനെ വിടാമെന്ന് പറയുന്നല്ലാതെ ഇപ്പോൾ 10 ദിവസം കൊണ്ട് മറ്റേ 4 ദിവസം 5 ദിവസത്തിനുള്ളിൽ വെള്ളം വരും, അങ്ങനെ വരുന്നുള്ളൂ. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ പറയും വെള്ളം വിടും വെള്ളം വിടുമെന്ന് പറയും. പക്ഷേ ആ ദിവസം ഇന്ന് 10 ആയി. അങ്ങനെ വെള്ളം ഇല്ലാതെ അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ അപ്പുറത്തെ ലൈനിലുള്ളതാണ്, അവിടെ ഇത് തന്നെയാണ് അവസ്ഥ. ഞാൻ അവരെ ഇവിടുത്തെ മെമ്പറിനോട് കാര്യം പറഞ്ഞു, പലതവണ പറഞ്ഞു. കാരണം ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാതെ എന്തൊക്കെ വികസനം വന്നിട്ടും കാര്യമില്ല.
തിരുവനന്തപുരം കിൻഫ്ര പാർക്കിനടുത്തുള്ള മേനംകുളത്തെ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. പൈപ്പിന് മുന്നിൽ വരുന്നു, പൈപ്പ് തുറക്കുന്നു, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു. ഒരു പ്രദേശം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. മൂന്നാഴ്ചയായി ഇവർക്ക് വെള്ളം കിട്ടിയിട്ട്. ഇവരുടെ കിണറ്റിലെ വെള്ളത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ജപ്പാൻ കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചു. ഇപ്പോൾ ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് മൂന്നാഴ്ചയോളമായി ഇവർക്ക് വെള്ളം കിട്ടാതിരിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും ഒരു നമ്മളുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ടതാണ് ജലമെന്ന് പറയുന്നത്. അപ്പോൾ ആ ജലം മൂന്നാഴ്ചയോളം ശുദ്ധജലം കിട്ടാതെ വരുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് ഒരു പ്രദേശം അല്ലെങ്കിൽ ആ പ്രദേശത്തിലെ ജനങ്ങൾ നേരിടുന്നത് എന്നതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വലിയ രീതിയിലുള്ള പ്രശ്നം തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അധികാരികളെ വിളിക്കുമ്പോൾ ഇന്ന് വെള്ളം കിട്ടും, നാളെ വെള്ളം കിട്ടും എന്നതുള്ള ഈ ഉഴപ്പം മട്ടിലുള്ള മറുപടിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മൂന്നാഴ്ചയായി ഇത്തരത്തിലൊരു മറുപടി കിട്ടി അവർ കാത്തിരിക്കുകയാണ്. ഈ മൂന്നാഴ്ചയായിട്ടും അവർക്ക് ജലമൊന്നും കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇനി ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലാണ് അവർക്ക് ആ പൈപ്പ് ലൈനിലാണ് വെള്ളം കിട്ടാതിരിക്കുന്നത്. കിൻഫ്രയുടെ വഴി ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിന്റെ അവസ്ഥ അതേ ഇതാണ്. ഉപയോഗശൂന്യമായിട്ട് അല്ലെങ്കിൽ ശുദ്ധജലമല്ലാത്ത രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് കിൻഫ്രയിൽ നിന്നുള്ള ജലം ഇവർക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും വലിയൊരു ദുരിതമാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ വെള്ളത്തിന്റെ കാര്യത്തിൽ നേരിടുന്നത്. എന്താണ് പ്രശ്നമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേച്ചി, എന്താണ് ശരിക്കും ഈ ഒരു ഇതിപ്പോ കിൻഫ്രയിൽ നിന്ന് കിട്ടുന്ന വെള്ളമല്ലേ? അപ്പോൾ എത്ര കാലം ഈ ഒരു വെള്ളം കിട്ടുന്നു, ഇങ്ങനത്തെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വെള്ളം?
നമുക്ക് വെള്ളം കുറേ നാളുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത് വെള്ളം, ഈ മഞ്ഞ കളർ തന്നെയാണ്. പക്ഷേ വെള്ളം ഇപ്പം അതുമില്ല, പൊതു പൈപ്പിലെ വെള്ളം അതുമില്ല.
പൊതു പൈപ്പിൽ വെള്ളം വന്നിട്ട് 10 ദിവസമായി. പക്ഷേ ഈ വെള്ളം വന്നിട്ട് ഈ വെള്ളം ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വെള്ളമില്ല. ഇത് നൂല് പോലെ വരും. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കുടിക്കാനൊന്നും കൊള്ളത്തില്ല. പിന്നെ തുണി അലക്കാനും കുളിക്കാനൊക്കെ എടുത്തിട്ട് പോകും, വേവിക്കാനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല ഈ കിൻഫ്രയിലെ വെള്ളം. പക്ഷേ ഇപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മുടെ വെള്ളമെല്ലാം ക്ലോറിൻ്റെ മണവും ബ്ലീച്ചിങ്ങിൻ്റെ മണവും, ആ സ്മെല്ല് കാരണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഈ പാചക ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്?
നമുക്കിപ്പോൾ പൊതു പൈപ്പിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് സ്റ്റോപ്പായി. ഇപ്പം വീണ്ടും നമ്മൾ ഈ വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വീണ്ടും ഈ വെള്ളം എടുത്താണ് നമ്മൾ ചോറ് കറിയൊക്കെ വെക്കുന്നത്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ അത്യാവശ്യം, വേറെ വഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ മൂന്നാഴ്ചയായിട്ട് ആ പൈപ്പിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഈ വെള്ളം തന്നെ
നമ്മളിപ്പോൾ വീണ്ടും ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ആ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഈ വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പരാതിപ്പെട്ടിരുന്നോ?
പരാതിപ്പെട്ടിരുന്ന കിൻഫ്രക്കാരും പള്ളി ഇടവക എല്ലായിടത്തും നമ്മൾ പരാതിപ്പെട്ട് ഇവിടെ വന്ന് എല്ലാവരും വന്ന് നോക്കി വെള്ളത്തെ സാമ്പിളൊക്കെ എടുത്തിട്ട് പോയി എല്ലാ നടപടിയൊക്കെ ചെയ്തിട്ട്. പക്ഷേ കുറച്ച് നാളത്തേക്ക് വെള്ളം വന്ന് വീണ്ടും അതേ സ്റ്റോപ്പായി, വീണ്ടും വെള്ളം വരുന്നൊന്നുമില്ല. നമുക്കിപ്പോൾ വീണ്ടും വെള്ളം സ്റ്റോപ്പായിട്ടുണ്ട്. വന്നപ്പോൾ അന്നേരം നമ്മൾ അറിയിച്ചപ്പോഴത്തേനും കുഴപ്പമില്ലാതെ പള്ളിക്കാരൊക്കെ വന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്റ്റോപ്പായിട്ടുണ്ട്. വെള്ളങ്ങളൊന്നും വരുന്നില്ല, നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല, കുടിക്കാനൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കുഞ്ഞു മക്കൾക്കുള്ളതുകൊണ്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ പൈപ്പ് ലൈനിന്റെ അധികാരികൾ വിളിക്കുമ്പോൾ അവരെന്ത് മറുപടിയാണ് നൽകുന്നത്?
അവർ വെള്ളം വിടാം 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 അങ്ങനെ വിടാന്ന് പറയുന്നല്ലാതെ ഇപ്പോൾ 10 ദിവസം കൊണ്ട് മറ്റേ 4 ദിവസം 5 ദിവസത്തിനുള്ളിൽ വെള്ളം വരും, അങ്ങനെ വരുന്നുള്ളൂ. ഇപ്പം വീണ്ടും ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ പറയും വെള്ളം വിടും വെള്ളം വിടുമെന്ന് പറയും. പക്ഷേ ആ ദിവസം ഇന്ന് 10 ആയി, അങ്ങനെ വെള്ളം ഇല്ലാതെ അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക.
ശരിക്കും ഒരാഴ്ചയിൽ എത്ര തവണയാണ് അതിൽ നിന്ന് വെള്ളം കിട്ടുന്നത്, കിട്ടിക്കൊണ്ടിരുന്ന ടൈമിൽ?
അത് വന്നു കഴിഞ്ഞപ്പോൾ വരുന്ന വെള്ളം സ്പീഡില്ല. പഞ്ചായത്തിൽ വെള്ളം വരുന്ന നമുക്ക് ഒട്ടും സ്പീഡില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ രാവിലെ വന്ന് ഒന്നിന് രാത്രി തീരും, രാത്രി വന്നാൽ രാവിലെ തീരും. അത് സ്പീഡില്ലാതെ വെള്ളം വരുന്നത്. അത് 4-5 ദിവസം 5-6 ദിവസത്തിനുള്ളിൽ വെള്ളം വരത്തുള്ളൂ, ഒരു ദിവസം കാണത്തുള്ളൂ. അതുകൊണ്ടെങ്കിലും സ്പീഡ് കാണത്തില്ല.
അതിന്റെ കണക്ഷനാണോ എല്ലാ വീട്ടിലും ഉള്ളത്?
എല്ലാ വീടും ഇവിടെ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് നമ്മൾ വീട്ടിൽ ലൈൻ വലിച്ചിട്ടുണ്ട്. വീടുകളിലൊക്കെ നമ്മൾ പൈസ മുടക്കിയിട്ട് നമ്മൾ ഈ റോഡ് കണക്ഷൻ നമ്മൾ വീട്ടിലോട്ട് ലൈൻ വലിച്ചിട്ടിട്ടുണ്ട്. എല്ലാ വീടുകളും നമ്മൾ എടുത്തിട്ടുണ്ട് പഞ്ചായത്ത് പൈപ്പ്.
കിണറില്ലയോ?
നമ്മൾ കിണറുണ്ട്, കിണറിലെ വെള്ളം ലോഷ്യ മണവും ബ്ലീച്ചിങ് മണവും ഒരുമാതിരത്തെ സ്മെല്ലായതുകൊണ്ട് നമ്മൾ കിണർ വെള്ളം യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, യൂസ് ചെയ്യാൻ പാടില്ല.
ശരിക്കും വീട്ടിലൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ഈ വെള്ളം?
വെള്ളത്തിനാണല്ലോ എല്ലാത്തിനും ബുദ്ധിമുട്ട് വരുന്നത്. മെയിനായിട്ട് ആവശ്യമുള്ളത് വെള്ളമാണ്. വെള്ളമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കൊച്ചു പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് ഈ വെള്ളം എടുത്ത് കുടിക്കാനാ ഒന്നിനും കൊള്ളത്തില്ല. വെള്ളം നാറ്റമാണ് ഭയങ്കര.
അപ്പൊ ചേച്ചിയുടെ വീട്ടില് കുക്കിങ്ങിനപ്പൊ എവിടെ നിന്നാണ് ഇപ്പൊ വെള്ളം എടുത്തോണ്ടിരിക്കുന്നത്?
ഇത് എന്നെ ഇപ്പോൾ എടുക്കാനായിട്ട് വെള്ളം വരും ആ സാഹചര്യം വരുന്നത്. ഈ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ഈ വെള്ളം കുടിച്ചിട്ട്?
ശരിക്കും ഈ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത് ആരായിരുന്നു?
അത് പള്ളിയിലെ ആൾക്കാർ വന്ന് പറഞ്ഞ് കിൻവറയെന്ന് ഇവിടെ പരിശോധിച്ചപ്പം പറഞ്ഞ് വെള്ളത്തിന് കുഴപ്പമാണ്, അപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ വെള്ളമാണെങ്കിൽ തൊടാൻ പാടില്ല. ആ സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണത്. ഇപ്പം ഇതിന് ചാനലുകാർ വന്ന് വേറെ ഏഷ്യാനെറ്റ് ചാനലുകാർ വന്ന് അവർ നോക്കിയിട്ട് അവരൊക്കെ എടുത്തോണ്ടൊക്കെ പോയതാണ് വെള്ളം പരിശോധിക്കാൻ വേണ്ടി. എത്ര പ്രാവശ്യം എടുത്തിട്ട് പോയി വെള്ളം. എന്നിട്ട് ഇതുവരെ അത് ഒന്നും ഒരു മറുപടിയില്ല.
അപ്പൊ നിങ്ങൾ ഈ
കിൻവറയെന്ന് വെള്ളം കറക്റ്റായിട്ട് തരുമെന്ന് പറഞ്ഞിട്ട് ആ വെള്ളം വരുന്നില്ല. 2 കുടം വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളവും തീരും. പിന്നെ ഞങ്ങളുടെ കാര്യം അതോ ഗതി.
ചേച്ചിയുടെ വീട്ടിൽ കിണറുണ്ടോ?
കിണറുണ്ട്, പക്ഷെ നല്ല നല്ല ശുദ്ധമായ മണം വരും ആ കിണറ്റിന്ന്.
കിണറുണ്ട്, പക്ഷെ ഉപയോഗിക്കാൻ പറ്റും.
വേറെ ഒന്നും വരത്തില്ല, നല്ല മണം വരും. എന്നുവെച്ചാൽ
എത്ര കാലം ഈ ഒരു പ്രശ്നം നിങ്ങൾ, അതായത് കിണറിന്റെ ഒരു
അപ്പോൾ ശുദ്ധമായ വെള്ളം നല്ല മണമാണ് വരുന്നതെന്ന് വെള്ളത്തിൽ നിന്ന്.
ചേച്ചി ശുദ്ധമായെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ഇത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
സ്മെല്ലെന്താ?
അത് എന്തർത്ഥത്തിൽ പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് പരാതിപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രതിഷേധം ആ രീതിക്ക് എന്തെങ്കിലും പോകുന്നു?
പള്ളിയിൽ നിന്ന് ആൾക്കാർ വന്ന് ഒരുപാട് പേര് വന്ന് ഇവിടെ എല്ലാം വെള്ളം എഴുതിയെടുത്തോണ്ടൊക്കെ പോയി. 2 ദിവസം വെള്ളം തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസമെങ്കിലും കിട്ടിയാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നു ഒരാഴ്ചയിൽ.
ശരിക്കും ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? ഈ ഒരു
ഉള്ള കഴക്കൂട്ട ഏരിയയിൽ ഈ പഞ്ചായത്തിൽ നിന്ന് ഈ ഇതിന് പൈപ്പ് കൊടുക്കുന്നതിന് പൈസ വാങ്ങിക്കുന്നില്ല. ഈ കഴക്കൂട്ട പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്. കോർപ്പറേഷൻ ഏരിയയിൽ പൈസ എടുത്തില്ല. ഞങ്ങൾ പൈസ കൊടുത്താണ് ഈ കണക്ഷൻ വലിച്ചെടുത്തത്. എന്നിട്ടാണ് ഈ ഒരാഴ്ചയിൽ ഒരു ദിവസം വെള്ളം തന്നിട്ട് ഇപ്പം രണ്ടാഴ്ചയായിട്ടും വെള്ളം കിട്ടാതെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾ എന്തോന്ന് ചെയ്യാൻ വേണ്ടി ഈ വെള്ളം വേവിച്ച് കുടിച്ചാൽ ഞങ്ങൾ വല്ല മെഡിക്കൽ കോളേജിൽ പോയി കിടക്കേണ്ടി വരും. വയസ്സായാൽ നമുക്കൊന്നും ഇത് ഈ വെള്ളമൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്നാലിപ്പോൾ ഞങ്ങൾ തൽക്കാലം ഈ വെള്ളം വെച്ചാണ് ഉപയോഗിക്കുന്നത്. വീട്ടിൽ വേവിക്കുകയും പിടിക്കുകയും ഒന്നും ചെയ്യുന്നില്ല. വെള്ളമില്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് വേവിക്കാൻ?
അപ്പോൾ ഈ ബില്ലൊക്കെ കറക്റ്റ് ഒന്ന് എഴുതുന്നു.
ബില്ല് കൃത്യമായിട്ട് വരും. ആ കൊച്ചിനോട് ഞങ്ങൾ പറഞ്ഞു, ബില്ലെടുക്കാൻ വന്ന കൊച്ചിനോട് പറഞ്ഞു, മോളെ ഈ ഒരാഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾക്ക് വെള്ളം തന്ന് ഞങ്ങൾക്ക് വെള്ളം തികയത്തില്ല മോളെ, ഒരാഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞങ്ങളെ വിട്ട് തരാൻ പറ. ആ കൊച്ചു ചെന്ന് പരാതിപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഞങ്ങൾ കണ്ടില്ല.
അപ്പോൾ ഈ വെള്ളം ഉള്ള ടൈമിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ മുഴുവൻ ദിവസവും വെള്ളം കിട്ടുമോ?
ഇല്ല, ഒരാഴ്ചയിൽ ഒരു ദിവസം തന്നെ വെള്ളം വരുന്നത്.
ഇല്ല, വെള്ളം വരുന്നത്. അപ്പൊ അങ്ങനെ
അപ്പം ഞങ്ങൾക്ക് 2 ടാങ്ക് 3 ടാങ്കൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു വച്ചിരിക്കും. പിടിച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് 2-3 ദിവസം നിൽക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും വെള്ളമില്ല. പിന്നെ ഒരാഴ്ച വരുന്നവരെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം.
അങ്ങനെ ഈ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കിട്ടിക്കൊണ്ടിരുന്ന വെള്ളമാണ് ഇപ്പൊ 3 ആഴ്ചയായിട്ട് കിട്ടാതായിരിക്കുന്നത്.
ഇപ്പം 3 ആഴ്ച കൊണ്ട് വെള്ളമില്ല.
ഏരിയ മൊത്തത്തിലില്ല.
ഇല്ല, മൊത്തത്തിലില്ല.
ഇല്ല.
ഇന്ന് രാത്രി മുതൽ എന്നിട്ട് നാളെ വെളുപ്പിന് മുതൽ അങ്ങോട്ട് സപ്ലൈ ഉണ്ട്, അങ്ങോട്ട് സപ്ലൈ ഉണ്ട്.
അല്ല, നിങ്ങൾ 10 പിന്നെ 3
അപ്പൊ കഴിഞ്ഞ ടേണിന് വന്നപ്പോ നിങ്ങൾ കിട്ടിയില്ല അല്ലേ? കഴിഞ്ഞ ടേണിന് വന്നപ്പോഴൊന്നും കിട്ടിയില്ല. ഇപ്പം രണ്ടാഴ്ച, എത്ര രണ്ടാഴ്ചയോ ആയത്?
10 ദിവസത്തിന് കൂടുതലായി.
ആ 10 ദിവസം. അപ്പൊ കഴിഞ്ഞ ഇനിയിപ്പോ നാളെ വെളുപ്പിനുണ്ട്. നാളെ വെളുപ്പിന് എന്തായാലും കിട്ടും കേട്ടോ.
അല്ല, എന്ത് സിസ്റ്റമാണ് നിങ്ങൾ എന്ത് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ ആറ്റിങ്ങൽ കൊണ്ടുപോകണമെങ്കിൽ നാളെ വെളുപ്പിന് എന്തായാലും കിട്ടും. ആ
എന്ത് സിസ്റ്റം ഉപയോഗിക്കുന്നത്? പിന്നെ ആഴ്ചയിൽ 3 ദിവസം വെള്ളം വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 10 ദിവസമൊക്കെ.
3 ദിവസം വരൂല. ആഴ്ച 3 ദിവസം വെള്ളം വരാനുള്ള സംവിധാനം ഇപ്പോഴത്തെ അവസ്ഥയിൽ ആറ്റിങ്ങലിൽ നിന്നും ആഴ്ചയിൽ 3 ദിവസം വെള്ളം വരാനുള്ള അവസ്ഥയിലല്ല. അതിന്റെ സ്കീം ഒന്നും നമുക്ക് വന്നിട്ടില്ല.
അപ്പൊ
കണക്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ പറ്റൂല. ഒരാഴ്ച 2 ദിവസം വരും, അത്രേ ഉള്ളൂ.
ഇപ്പൊ 2 ദിവസം അപ്പൊ ശരി, അങ്ങനെയും വരുന്നില്ലല്ലോ, അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, എന്താ കാര്യം?
അല്ലാതെ 3 ദിവസം കൂടുമ്പോ വരൂല. ഒരാഴ്ച 2 പ്രാവശ്യം കിട്ടും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം എന്തോ കറണ്ടിന്റെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് എത്താത്തതാണ്. അതിന് മുമ്പ് നിന്ന് പോയി, സമയം കഴിഞ്ഞു പോയി.
അപ്പൊ അങ്ങനെ വിഷയമുണ്ടെങ്കിൽ കുടിവെള്ളം എത്തിക്കേണ്ട ബാധ്യത അതോറിറ്റിക്കില്ലേ?
അതായിരിക്കും കിട്ടാത്തത്. ഇപ്പൊ അടുത്ത
അങ്ങനെ വെള്ളത്തിന് നിങ്ങൾക്ക് പിന്നെ ലീഗ് അങ്ങനെ വരാൻ തടസ്സമുണ്ടായാൽ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ തരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? അത് ജല അതോറിറ്റിക്കില്ലേ?
ഇല്ല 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 ഇല്ല, നമുക്കിപ്പോ വെള്ളം എങ്ങനെ പഞ്ചായത്തിന്റെ അടുത്ത് പറയണം, അവര് തരണം, അല്ലാതെ നമുക്ക് ഉത്തരവാദിത്വമില്ല. അങ്ങനെയല്ല, നമുക്കിപ്പോ ഉള്ള വെള്ളം വെച്ച് കൊടുക്കാൻ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. അതിനൊരു ഇടവേള, അപ്പൊ ഇടവേള കൂടും, അങ്ങനെ നമ്മൾ തരും. അപ്പൊ നമ്മൾ കളക്ട് ചെയ്യുക, അത്രേ നമുക്ക് പറ്റുന്നുള്ളൂ. ഇപ്പോഴത്തെ വെള്ളം വെച്ച് വെള്ളത്തിന്റെ സ്രോതസ് കൂടിയാൽ മാത്രമേ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ തരാം.
അല്ല, നിങ്ങളുടെ വീട്ടിൽ വെള്ളം കിട്ടാതെ നിങ്ങളുടെ വീട്ടിൽ വെള്ളം കിട്ടാതെ വെള്ളം ഇല്ലാതെ നിങ്ങളെങ്ങനെ ജീവിക്കും? അത് അപ്പോൾ ഞാൻ ഈ ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ചേട്ടാ, ഇപ്പോൾ മൂന്നാഴ്ചയോളം ആയല്ലേ ഇവിടെ വെള്ളം വന്നിട്ട്. അപ്പോൾ വെള്ളം വരാ എന്താണ് ശരിക്കും പൈപ്പ് ഏത് കണക്ഷനാണ്?
ഇവിടെ ഇരിക്കുന്ന ആറ്റിങ്ങിൽ നിന്നുള്ള കണക്ഷനാണ് തുമ്പയിൽ മുഴുവൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടക്കം എന്ന് പറയുന്നത് ഇവർ പറഞ്ഞിരുന്നത് പിന്നെ എല്ലാ ദിവസവും വരുമെന്നായിരുന്നു. അത് പ്രായോഗികമല്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ട് ആഴ്ചയിൽ 3 ദിവസം ആക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെയുള്ള ജനങ്ങൾ എല്ലാ തരത്തിലുള്ള ലൈനൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പിന്നെ ആഴ്ചയിൽ 2 ദിവസമായി. ഇപ്പോൾ ഇവിടെ വെള്ളം കിട്ടിയിട്ട് 3 ആഴ്ചയായി. ഈ 3 ആഴ്ച ജനങ്ങൾ കുടിവെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കും? അങ്ങനെ എന്തെങ്കിലും പൈപ്പ് തകരാറുണ്ടായാൽ ആ തകരാറുണ്ടാകുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വെള്ളം ലഭ്യമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ജനങ്ങളോട് ഈ ഗവൺമെൻറ് ഒരു രീതിയിലും കടപ്പാടില്ല എന്നുള്ളതല്ലേ? അതാണോ വേണ്ടത് ഇന്നത്തെ സമൂഹത്തിന്? നമ്മൾ പിന്നെ കരം കൊടുത്ത് ജീവിക്കുന്നതല്ലേ?
അപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് വാർഡ് മെമ്പർ അങ്ങനെയൊന്നും പരാതിപ്പെട്ടില്ല?
വാർഡിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, താലൂക്കിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ആർക്കും അവർ പറയാം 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 എന്നുള്ളതല്ലാതെ ആരും അത് ചെയ്യുന്നില്ല.
എത്ര കാലം ഈ പരാതി കൊടുത്തിട്ട്?
പരാതി നമ്മൾ കുറേ കാലം കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഒരു പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കിൻഫ്ര അപ്പാറ പാർക്കിൻ്റെ ഇവിടെ ഒരു മെഡിക്കൽ സാധനങ്ങൾ ഇവിടെ കത്തി അമർന്നപ്പോൾ അതിൻ്റെ ഹസാഡ് വേസ്റ്റ് ഈ ഭൂമിയിലേക്ക് പതിക്കുകയും ഈ 4-5 വർഷം കൊണ്ട് മഴ പെയ്യുന്നു, ഈ മഴയിൽ ഈ വേസ്റ്റെല്ലാം താഴെ പോയി അവിടെയുള്ള വെള്ളം ഒന്ന് നമുക്ക് പിന്നെ മൂക്കിൽ പോലും വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ദൂരം ഏകദേശം 1/2 കിലോമീറ്റർ ദൂരത്തിൽ അവർക്ക് എന്തിനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം വന്ന് ഈ വെള്ളത്തെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വെള്ളവുമില്ലാതെ ജലമില്ലാതെ മനുഷ്യനെങ്ങനെ ജീവിക്കാൻ പറ്റും?
അപ്പോൾ നിങ്ങൾ കിണറില്ലയോ?
കിണർ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഈ കെമിക്കലെല്ലാം അവിടെ കത്തിയമർന്ന കെമിക്കലെല്ലാം ഭൂമിയുടെ അടിയിലോട്ട് പോയി അത് വെള്ളത്തിൽ കലർന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് കെമിക്കലിൻ്റെയും ക്ലോറോഫോം ബാക്ടീരിയയുടെയും ഞങ്ങൾ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവിടുത്തെ റിസൾട്ട് അനുസരിച്ച് ഇത് ഈ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവരുടെ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തിയിട്ട് പോലും അവർ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ വളരെ നിർഭാഗ്യകരമാണത്.
ശരിക്കും ഈ കിണർ വെള്ളം ഉപയോഗിക്കാതെ കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ഈ കിണർ ഉപയോഗിക്കാൻ പറ്റാതായിട്ട് ഏകദേശം 5 വർഷം കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞ് ഈ നമ്മുടെ തീരപ്രദേശത്ത് ഏറ്റവും നല്ല ശുദ്ധജലം, കണ്ണാടി പോലുള്ള വെള്ളം കിട്ടിക്കുന്ന ഏരിയയാണിത്. അത് ഈ 35 വർഷമായി കിൻഫ്ര വന്നതിന് ശേഷവും ഈ പാർവതി പുത്തനാറ് മലിനീകരണമായതിനു ശേഷവും ഈ വെള്ളത്തിന് ഭയങ്കരമായ സാന്ദ്രതയും പിന്നെ സ്മെല്ലും അതുപോലെ തന്നെ അതിൻ്റെ ഹാർഡ്നെസ്സും ഒക്കെ ക്രമാതീതമായി കൂടിയിട്ടുണ്ട്. ഇതൊക്കെ പല തവണ പല രീതിയിലും പല ഡിപ്പാർട്ട്മെൻറ്റേയും നമ്മൾ ബോധ്യപ്പെടുത്തിയാണ്. അതിൻ്റെ പേപ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എന്നിട്ട് ഈ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ യാതൊരു മാറ്റവും വരുന്നില്ലതാണ്. ഇത് ബഹുജന പ്രക്ഷോഭമായി ജനങ്ങളെ തെരുവിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം കാണിക്കുന്നതാണ് ഞങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ സമരവുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇവർ പറയാൻ പോണത് എന്തായിരിക്കും? ബോധപൂർവ്വം വികസനത്തെ എതിർക്കുന്നെന്ന് പറയും. അപ്പോൾ ഗവൺമെൻറ് തന്നെ ചുമ്മാ ഇരിക്കുന്ന പിന്നെ ചൊറിയാൻ വേണ്ടി അവസരം ഉണ്ടാക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളുടെ സുരക്ഷിതത്വവും ബാക്കിയുള്ള കാര്യങ്ങളും കൃത്യമായി വോളണ്ടറിയായി ചെയ്യേണ്ട ഒരു സംവിധാനത്തിലോട്ട് നീങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ഈ ഒരു പ്രദേശത്ത് എത്ര ആൾക്കാർ താമസിക്കുന്നുണ്ട്?
തുമ്പയിൽ മാത്രം 3338 ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതിൽ ഒരാൾക്ക് പോലും ശുദ്ധജലം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം 10 ദിവസം കൊണ്ട് കുടിവെള്ളം ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ മൂന്നാഴ്ചയോളമായി കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അനുമാനിക്കാം ഇവിടുത്തെ ദയനീയാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന്.
നമ്മളിവിടെ എല്ലാം ഉള്ള രോഗികളാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കുടം പിടിച്ച് വെള്ളം കൊണ്ട് നമ്മൾ അങ്ങ് ദൂരെ കൊണ്ടുപോകണം.
അങ്ങോട്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കുടത്തിൽ വെള്ളം. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് പൈപ്പ് ലൈൻ വലിച്ചതിന്. ഈ വെള്ളവും മോശമാണ്. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കെല്ലാം പ്രായം ചെന്നവരും വയസ്സായ രോഗികളുള്ളവരാണ്. അപ്പോൾ നമുക്ക് കുടം വെള്ളം ചുമന്ന് കൊണ്ട് പോകാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അത് നമുക്ക് വെള്ളം ചുമന്ന് കൊണ്ടുപോകേണ്ട ഗതികേടാണ്. അപ്പോൾ ഈ വെള്ളവും നമുക്ക് ശരിയല്ല. നമ്മൾ ഈ വെള്ളം തന്നെ നമ്മൾ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളവും നമുക്ക് ക്ലിയറുമല്ല. ഒത്തിരി ഇപ്പം ഒരു 2 കുടം എടുത്തു കഴിഞ്ഞാൽ മൂന്നത്തോളം വെള്ളം തീർന്നു. അങ്ങനെയാണ് ഇപ്പോൾ കുറേ നാളിന് ശേഷം വരുന്നത്. പക്ഷേ മറ്റേ മുമ്പ് നമുക്ക് കിൻഫ്രയിലെ വെള്ളം സ്ഥിരം കിട്ടുന്നതാണ്. ഇപ്പോൾ അതില്ല. കുറേ നാളുകൊണ്ട് നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി നമുക്ക് എന്തെങ്കിലും കാണിച്ചു തരണം, അതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരുപാട് പേരെ ബാധിക്കുന്നതാണ്.
ഇവിടെ എല്ലാവരും കുടം കൊണ്ട് വരെയാണ്. അത്രയും കൂടെ എല്ലാവരും കൂടെ ഇവരും കുട പിടിക്കണം, അവരും കുടത്ത് പിടിക്കണം. കുറച്ച് പേർക്ക് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് വീട്ടിനേ ഉള്ളൂ, അപ്പുറത്തെ സൈഡൊന്നുമില്ല. കുറച്ച് വീട്ടുകാർക്ക് ഇത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുള്ളൂ.
വെള്ളത്തിൽ നാറ്റമില്ല, അവരുടെ വെള്ളത്തിൽ വെറും മഞ്ഞ,
ആ വെള്ളത്തിന് ഭയങ്കര സ്മെല്ല് അത്ര
അപ്പൊ ഈ പൈപ്പ് ലൈനിൽ വെള്ളം വരാത്തത് ഈ പ്രദേശത്തെ ബാധിക്കുന്നില്ലേ?
അവർക്ക് സ്മെല്ലില്ല.
എല്ലാവർക്കും ഇല്ല. നമുക്കൊരു കുറച്ച് വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ സ്മെല്ല് കുറച്ച് വീട്ടുകാർക്കേ ഉള്ളൂ, കുറച്ച് വീട്ടുകാർക്കൊന്നുമില്ല. ഈ ഏകദേശം കുറേ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഏരിയ അനുസരിച്ച് പോയിട്ടിരിക്കുകയാണ്. അവർക്ക് മാത്രമേ ഉള്ളൂ ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ. ബാക്കിയുള്ളവർക്ക് നമ്മുടെ ഈ വെള്ളം, തുമ്പയിലെ വെള്ളം സൂപ്പർ വെള്ളമാണ്. നമ്മുടെ നെല്ലിക്ക കഴിക്കുമ്പോൾ മധുരം കാണത്തില്ലേ, ആ ടേസ്റ്റാണ് നമ്മുടെ വെള്ളം. ആ വെള്ളമാണ് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ, ആ വെള്ളത്തിന് പണ്ട് തന്നെ ആ വെള്ളത്തിൻ്റെ ടേസ്റ്റാണ് നമ്മളെ ഈ ടേസ്റ്റ്. പക്ഷേ അതെല്ലാം ഇപ്പോൾ പോയി. ഇപ്പോൾ ആർക്ക് വെള്ളം, ചിലരുടെ വെള്ളം മഞ്ഞ കളറ്, ചിലരുടെ ഒരു കാപ്പിപ്പൊടി കളറ്, അങ്ങനെ പല പല കളർ രീതിയിലാണ് വെള്ളം വരുന്നുള്ളത് നമ്മുടെ ഇപ്പം നമ്മുടെ ഭൂമിയിലെ വെള്ളം തന്നെ. അപ്പോൾ ഇപ്പോൾ ആ വെള്ളവും നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്.
ഞാൻ അപ്പുറത്തെ ലൈനിലുള്ളതാണ്, അവിടെ ഇത് തന്നെയാണ് അവസ്ഥ. ഞാൻ ആ മറ്റേ ഇവിടുത്തെ മെമ്പറിനോട് കാര്യം പറഞ്ഞു, പലതവണ പറഞ്ഞു. കാരണം ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാതെ എന്തൊക്കെ വികസനം വന്നിട്ടും കാര്യമില്ല. ജനങ്ങൾ പട്ടിണി, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ പിന്നെ എന്ത് വികസനമാണ് കഴക്കൂട്ടത്ത് ഉണ്ടാകുന്നത്? ഞാനത് പല തവണകളായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം പാർപ്പിടം, വസ്ത്രം, കുടിക്കാൻ ശുദ്ധമായ ജലം, ഇതാണ് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യം. ഇത് നിറവേറ്റി തരാതെ എന്ത് വികസനമാണ് ഇവർ സർക്കാർ കൊണ്ടുവരുന്നത്? ഒരു നേരത്തെ വെള്ളമില്ല. ഈ മഞ്ഞ വെള്ളം, എനിക്ക് 3 പെൺമക്കളാണുള്ളത്, ഒരു നേരത്തെ വെള്ളം കുടിക്കാനില്ല. ഫിൽറ്ററാണ് ഇപ്പം വീട്ടിൽ വാങ്ങിച്ചു വെക്കേണ്ട അവസ്ഥയുള്ളത്. 10-40,000 60,000 കൊടുത്താണ് ഞങ്ങൾ ഫിൽറ്റർ വാങ്ങിക്കുന്നത്. അങ്ങനെ പേരെന്തോ ഉണ്ടല്ലോ, മെമ്പറിൻ്റെ പേരെന്തോ, അല്ല വേറെ ഒരു സർക്കാരിൻ്റെ തന്നെ ഒരു അങ്ങേരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങേര് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ കൊണ്ടുപോയി പേപ്പർ കൊടുക്കാനാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിനാണ് വന്നത്, കുടിക്കാൻ വെള്ളമില്ലാതെ നോക്കിയോ ബക്കറ്റും കൊണ്ടാണ് കുടിക്കാൻ വെള്ളത്തിന് വരുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഞാൻ പേപ്പർ കൊടുക്കാൻ വേണ്ടിയാണ് അവർ പറയണത്. ഞങ്ങൾ എവിടെ എത്ര തവണ ഒരു ഇലക്ഷൻ എടുക്കാൻ വേണ്ടി വരുമ്പോൾ മാത്രം അവർ പറയും, ആ വന്നോളൂ വന്നോളൂ ഞങ്ങൾക്ക് വെള്ളം കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു 7-8 വർഷമായി. ഒരു ഭരണം മാറി മാറി പറഞ്ഞവരെ ഇതുവരെ ഒരു തുള്ളി ജലം ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇതാ ഈ ബക്കറ്റും കൊണ്ട് വരേണ്ട വല്ല ആവശ്യമുണ്ടോ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി? അപ്പം ഞങ്ങൾക്ക് മക്കളില്ലേ, ഞങ്ങൾക്ക് വീട്ടിലെ ആളുകളില്ലേ, കുടിക്കേണ്ട ഒരു നേരം കുടിച്ച് പട്ടിണി കിടക്കാനാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറയുക, അത്രേ പറയുള്ളൂ. സർക്കാരെന്ന്
അപ്പൊ നിങ്ങൾ ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഈ പരാതി കൊടുക്കൽ അങ്ങനെയൊന്നും നീങ്ങില്ലായിരുന്നോ?
എന്തിന് പരാതി കൊടുക്കണം? അതാ കണ്ടില്ലേ എത്ര പേര് പരാതി കൊടുത്തില്ലേ? ആ വിക്രമൻ എന്ന് പറഞ്ഞിട്ടൊരാളാണ് അപ്പുറത്തെ നമ്മുടെ ആ ലൈനിൽ വരുന്നത്. പുള്ളിക്കാരനായിരുന്നു ജയിച്ചത്. പുള്ളിക്കാരനോട് ചെന്ന് ഞാൻ 2 തവണ ചെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് വെള്ളമില്ല, നിങ്ങൾ പറഞ്ഞ് ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ വെള്ളം തരാമെന്ന് പറഞ്ഞു. പല തവണ പുള്ളിക്കാരനോട് ചെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനോട് ഒരു പേപ്പർ എഴുതി കൊണ്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കി ചെയ്യുന്നു. പേപ്പർ പല തവണകളായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ അല്ലെങ്കിൽ എന്താ മരിക്കണം ആളുകൾ വെള്ളം. ഇത്ര സർക്കാരിനോട് പറയാനുള്ളത് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യം ഒന്നല്ലേ 9ാം ക്ലാസ്സിൽ പോയി പഠിക്കാൻ പറയണം. 9ഉം 10ഉം പോയി പഠിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കും. കുടിക്കാൻ ജലം, അല്ലെങ്കിൽ പാർപ്പിടം, വസ്ത്രം, ഇത് 3 കഴിഞ്ഞിട്ട് മതി വികസനം. അത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പോകാൻ പറയുക, അത്ര തന്നെ.
തീർച്ചയായിട്ടും ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ. ഇപ്പൊ നമ്മളിത് ഈ ഒരു ചെയ്തോണ്ടിരുന്നപ്പോ തന്നെ കണ്ടോ, ഈ വെള്ളം കുറയുന്ന അവസ്ഥയാണ് കാണുന്നത്.
ഇപ്പം വെള്ളം തീർന്നു, ഞാൻ എന്റെ മക്കൾക്ക് എന്ത് വെള്ളം കൊടുക്കും?
മാത്രമല്ല ഈ ചേട്ടൻ താമസിക്കുന്ന അപ്പുറമാണ്. അപ്പുറത്തിന്ന് ദേ ഇവിടെ നിന്ന് വെള്ളം എടുക്കാനായി ബക്കറ്റും കൊണ്ട് വണ്ടിയിൽ ബക്കറ്റും കൊണ്ട് വന്നിരിക്കുകയാണ് വെള്ളം എടുക്കാൻ വേണ്ടി. ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെയാണ് ഇവിടെ എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലേ ഈ വെള്ളം ഇല്ലാത്ത അവസ്ഥ?
ഒരുപാട് ബുദ്ധിമുട്ടും.
ബുദ്ധിമുട്ട്.
കുളിയും നനയൊന്നുമില്ല, ബാത്റൂമിലൊന്നും പോകാക്കില്ല. നമുക്കും ഇല്ല, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. നമ്മൾ ജയിപ്പിച്ച് വിട്ട മെമ്പർമാർ വരെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഫിൽറ്ററെല്ലാം ഉണ്ട്, വീട്ടിൽ ഫിൽറ്റർ ഒരു കുഴപ്പമില്ല. ഇപ്പം ഇടക്കാലം തൊട്ട് കിൻഫ്ര വന്നപ്പം പ്ലാസ്റ്റിക് കമ്പനി എന്തോ ഉണ്ടായിരുന്ന കറ്റിപ്പ് അവിടെ നിന്ന് സാറന്മാർ എല്ലാം വന്ന് നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് പോകണു. ഈ പാവങ്ങളായതുകൊണ്ട് അവർക്ക് വലിയ ഇതില്ല, ഇത് സമരം ചെയ്യാനോ ഒന്നിനും പോകാത്തതുകൊണ്ട് അവർ വന്ന് ശരിയാക്കാം. ഇടയ്ക്ക് മുറയ്ക്ക് ഒരുപാട് ദിവസം വന്നു. ഇന്ന് 3 ദിവസമായി ഞാൻ തന്നെ ഇത്തിരി കുളിച്ചിട്ട്. മറ്റേ നിങ്ങൾക്കറിയാലോ, ഈ കടൽ തീരത്ത് വെള്ളത്തിനൊരു കാലവും ഞാൻ ജനിച്ചത് ക്ഷാമമില്ല. ഇപ്പം ഈ കമ്പനി ഇതൊക്കെ വന്നപ്പം വെറും ക്ഷാമം. വെള്ളം പഞ്ചായത്തിൽ നിന്ന് പൈസ അടച്ച് മതലൂരൊന്നും പൈപ്പ് ലൈനൊക്കെ വലിച്ച് ഫ്രീ എന്ന് പറഞ്ഞ് ഞങ്ങൾ പൈസ അടയ്ക്കുന്നു. 10-15 ദിവസം കഴിഞ്ഞ് വീട്ടാങ്ക് വെള്ളം കിട്ടിയാൽ മതി സ്വപ്നങ്ങളെ.
അപ്പൊ
ഇതിപ്പം 10 ദിവസമായി,
ഇതിപ്പോ 10 ദിവസം ഇതുപോലെ
10-11 ദിവസമായി. ഇടയ്ക്ക് മുറയ്ക്ക് ഇങ്ങനെ തന്നെ
അതെ അതെ, ഞാൻ അത് ചോദിച്ചു വന്നത്. ഇതുപോലെ നേരത്തെ ഇതുപോലെ വെള്ളം ഇങ്ങനെ മുടങ്ങുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ ഉണ്ട്. പരാതി പറയുമ്പോൾ അന്നോ പിറ്റന്നോ ഇത്തിരി വെള്ളം വരും, പിന്നെ 10 ദിവസം കാണത്തില്ല. അവരുടെ പ്രശ്നം തീർന്നു, ആ വെള്ളം വിട്ട് നേതാക്കളുടെ അടുത്ത് പറയാം. അതാണ് ഈ നേതാക്കളും ആളുകളെ അറിയുന്നില്ല ഞങ്ങൾ പെടുന്ന പാട്.
ശരിക്കും ഇവിടെ ഭരണം ആർക്കാണ് ഈ ഒരു പ്രദേശത്തെ? പാർട്ടി
പാർട്ടി കമ്മ്യൂണിസ്റ്റ് തന്നെ, പഞ്ചായത്ത് ഇവിടെ ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് തന്നെ ജയിച്ച. നമ്മുടെ കൊച്ചി തന്നെ അടുത്തുള്ള വോട്ട് തന്നെ കഴിഞ്ഞപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ കൂടെ പിറപ്പ് ആരാ?
അപ്പൊ നിങ്ങള് വാർഡ് മെമ്പറിനൊന്നും പരാതി കൊടുത്തില്ലേ?
വാർഡ് മെമ്പറിനൊക്കെ പരാതി കൊടുത്ത് എല്ലാവരും വന്നു പരാതി കൊടുത്ത്. എന്നാൽ വീട് ആ അടുത്ത് തന്നെ, എന്നാൽ അവരുടെ കാര്യം ജയിച്ചോ കഴിഞ്ഞപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പോ ഇനി അടുത്ത എന്ത് നീക്കമാണ് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ?
എൻ്റെ തല വെട്ടിക്കളയുമ്പോൾ.
നീക്കം ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് 5-8 പ്രാവശ്യം പല പഞ്ചായത്തിനും കിൻഫ്രന്നും ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല കേട്ടോ.
സർക്കാർ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ള കച്ചവടക്കാർക്ക് നഷ്ടമാണ്. സർക്കാർ ഞങ്ങൾക്ക് കുടിവെള്ളം തന്നു കഴിഞ്ഞാൽ ഇവിടെ കുപ്പിവെള്ള കച്ചവടക്കാരന്മാരുണ്ട്, അവന്മാർക്ക് നഷ്ടമാണ്. അപ്പം ഇങ്ങനെ കുത്തകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ജലം തരണം. അല്ലെങ്കിൽ അവന്മാരെല്ലാം കമ്മീഷനും കൊടുക്കണമായിരിക്കും. അല്ലെങ്കിൽ അല്ല, ഞങ്ങൾക്ക് ഓരോ കുപ്പി വെച്ച് 60 രൂപ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അവന്മാർക്ക് വല്ലതും കിട്ടണ്ടേ? അതുകൊണ്ടായിരിക്കും ഇവർ ചെയ്ത് തരാത്തത്. അങ്ങനെ എന്തെങ്കിലും നിയമം കാണും. കാരണം ഇന്ന് അങ്ങനെയാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം അതിന് ഉണ്ടാക്കി തരാനുള്ള വകുപ്പ് നിങ്ങൾ നോക്കി. ഇപ്പം നിങ്ങളൊന്നും ഇത് എടുത്തിട്ട് പോയിട്ടും കാര്യമില്ല. ഈ മേളത്തിരിക്കണമാരോട് തീരുമാനിക്കേണ്ട എന്തെങ്കിലും. ഞങ്ങൾക്ക് പറയാനുള്ള എല്ലായിടത്തും പറയാൻ ആരെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഈ വിക്രമൻ സാറിനെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ വിക്രമൻ സാറാണ് പലതവണ 2 തവണ പുള്ളിയോട് പോയി പറഞ്ഞു. കാരണം ഈ വോട്ടെടുക്കാൻ വരുമ്പോൾ മാത്രം പറയും, ഈ അടുത്ത ഈ വർഷം റെഡിയായി വെള്ളം പൈപ്പ് ഇതാ അവിടം വരെ വന്ന് പൈപ്പ് ഇതാ പാലത്തിൻ്റെ അവിടെ വന്ന് പൈപ്പ് മാത്രം പറഞ്ഞ് പറയണല്ല. ഇവിടെ ഒന്ന് ഒരു ഈ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ വോട്ട് കൊടുക്കില്ലായിരുന്നു. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഒരു കാര്യം റെഡിയാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. ഈ മക്കളെ സ്കൂളിൽ വിടണമെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കണ്ടേ? അവർക്കൊരു കുപ്പി വെള്ളം കൊടുത്തോണ്ട് ഞങ്ങൾ എവിടെ പോകുന്നു? ഈ മഞ്ഞ വെള്ളം കൊടുത്തു വിടട്ടെ? ഇതാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ഈ റോഡ് പണിയൊക്കെ അവിടെ നിർത്തിയിട്ട് ആദ്യം ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പറ. ഈ പുതിയ പുതിയ ആശുപത്രികൾ കെട്ടുന്ന നേരം കൊണ്ട് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പറ. ഒരു നേരത്തെ വെള്ളം കുടിച്ചിട്ട് വേണ്ട രോഗം വന്നിട്ട് ആശുപത്രി പോകണ്ടേ? അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ കെട്ടുന്ന ഈ ഇങ്ങനത്തെ വികസനങ്ങൾ നിർത്തിയിട്ട് ജനങ്ങൾക്ക് ഒരു നേരത്തെ കുടിവെള്ളമോ അല്ല എന്താണോ ഞാൻ പറഞ്ഞ പ്രാഥമിക ആവശ്യം അത് നിറവേറ്റി കൊടുക്കുക. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അത് നിറവേറ്റാതെ നിങ്ങൾ എന്ത് വികസനം കൊണ്ടുവന്നാലും അത് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടണമല്ലാതെ ഞങ്ങൾക്കൊരു പ്രയോജനമില്ല. അത് മാത്രം നിങ്ങൾ ചെയ്തിട്ട് ദൈവീയ ഈ ന്യൂസിലൂടെയെങ്കിലും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ദേശത്തിലുള്ളവർക്ക് ഒരു തുള്ളി ശുദ്ധജലം നടപ്പിലാക്കി കൊണ്ടുതരും. അത്രേ പറയാനുള്ളൂ.
അപ്പൊ നിങ്ങളിനി നിങ്ങളുടെ ആവശ്യം വെള്ളം കിട്ടുക എന്ന് തന്നെയാണ്.
അത് തന്നെയാണ്. ഇവിടെ കിൻഫ്രയിൽ ദീപു ആനന്ദ് എന്ന് പറഞ്ഞാൽ MD ആണ്. അയാൾ വന്നിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ മെഡിസിൻ കത്തിപ്പോയി. അയാൾ പറയുന്നത് അവിടെ കേസുണ്ട്, ഒരാൾ മരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ കണ്ട കാര്യമുണ്ടോ? ഞാൻ കണ്ട കാര്യമില്ലല്ലോ. പറ്റുമെങ്കിൽ വെള്ളം തരാൻ പറ.
ശരിക്കും ഈ പ്രദേശം Menamkulm.
മേനംകുളമാണ് തുമ്പ എന്നറിയപ്പെടുന്നത്. കിൻഫ്ര തുമ്പ MelayalamNews തന്നെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഒരു 10-12 വീട്ടിലാണ് ഇത്രയുള്ള പ്രശ്നമുള്ളത്. ഈ മെഡിസിൻ കത്തില്ല, അതിൻ്റെ പ്രശ്നമാണിത്. അത് കൂടി ഞങ്ങൾക്ക് പിന്നെ പൈപ്പിലുള്ള എടുക്കാനില്ല, കിണറ്റിലുള്ള എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ജപ്പാൻ കുടിവെള്ളത്തിന് തന്നാൽ മതി, ഒരാഴ്ച ഒരു ദിവസം തന്നാൽ മതി, മൂന്നാഴ്ച വന്നില്ലല്ലോ.
തീർച്ചയായിട്ടും
ഞങ്ങൾ ഈ കൊച്ചുങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ പറ? അല്ല, ഞങ്ങൾ പ്രതിഷേധിക്കല്ല കേട്ടോ, വിമാനം കൊള്ളയല്ല.
തീർച്ചയായിട്ടും നമുക്ക് ഇവരുടെ ഒരു പ്രശ്നം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതായത് വർഷങ്ങളായി ഈ ഒരു അവർ പറഞ്ഞതുപോലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ പൈപ്പ് ലൈനെ ആശ്രയിക്കുന്നു. ആ പൈപ്പ് ലൈനിലാണ് ഇപ്പോൾ മൂന്നാഴ്ചയായിട്ട് വെള്ളമില്ലാതെ മറ്റൊരു ദുരിതത്തിലേക്ക് പോയിരിക്കുന്നത്. കിൻഫ്രയിൽ നിന്ന് അവർക്ക് വെള്ളം കിട്ടുന്നുണ്ടെങ്കിലും ആ വെള്ളത്തിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ വെള്ളം ആയിരിക്കുന്നത്. പക്ഷെ വേറെ ഒരു മാർഗമില്ലാത്തത് കൊണ്ട് ആ വെള്ളം തന്നെ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളായിരിക്കുന്നത്. നിരവധി വീടുകളെയാണ് ഈ പ്രശ്നം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നത്. അവരാവശ്യപ്പെട്ടതുപോലെ അവർക്ക് അടിസ്ഥാനമായിട്ടുള്ള നമുക്ക് വേണ്ടത് വെള്ളം, അത് അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ശുദ്ധമായ ജലം, അത് ഒരു ജനാധിപത്യ രാജ്യത്ത് തീർച്ചയായിട്ടും ജനങ്ങളുടെ അവകാശമാണ് ശുദ്ധമായ ജലം അവർക്ക് കിട്ടുക എന്നത്. അത് മാത്രമാണ് ഈ നാട്ടിലെ ഈ ജനത, ഈ ഇത്രയും ആൾക്കാർ നമ്മളോട് സംസാരിച്ചപ്പോൾ അവരാവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും അധികാരികൾ അവരുടെ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യം അവർക്ക് കൊടുക്കുക എന്നത് അധികാരികളുടെ ഉത്തരവാദിത്തം തന്നെയാണ്.